നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത സ്ത്രീയെക്കുറിച്ചാണ്. അവൾ എങ്ങനെയുള്ളവളാണ്, അവളുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വലിയ പ്രാധാന്യം ഇസ്ലാം നൽകുന്നുണ്ട്. സ്ത്രീയെ ബഹുമാനിക്കണം, സ്ത്രീയെ സംരക്ഷിക്കണം, അവൾക്ക് എല്ലാവിധ സുരക്ഷിതത്വവും നൽകണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങൾ ഏറ്റവും ഉത്തമർ ആരെന്നറിയോ? ആരവരുടെ കുടുംബത്തോട് നല്ല നിലയിൽ പെരുമാറുന്നവരാണ്. അവരുടെ ഭാര്യമാരോട്, മക്കളോട്, മാതാപിതാക്കളോട്, കുടുംബാംഗങ്ങളോടൊക്കെ നല്ല നിലയിൽ പെരുമാറുന്നവനാണ് ഏറ്റവും നല്ലവനെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറുന്നവനാണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കാൻ. അപ്പൊ സ്ത്രീകളോട് നല്ല നിലയിൽ പെരുമാറണം, അവനാണ് ഏറ്റവും നല്ല വ്യക്തി എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിൽ മാന്യന്മാരല്ലാതെ സ്ത്രീയെ ബഹുമാനിക്കുകയില്ല എന്ന്. അപ്പൊ സ്ത്രീയെ ബഹുമാനിക്കുന്നവനെ മാന്യനായിട്ടാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്, മാന്യനായിട്ടാണ് ഇസ്ലാം പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയെ നാം ബഹുമാനിക്കണം, ആദരിക്കണം, അവൾക്ക് എല്ലാവിധ സംരക്ഷണവും സുരക്ഷിതത്വവും നാം നൽകണം എന്ന് ഇസ്ലാം പ്രധാനമായിട്ടും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ സ്ത്രീയെ സ്നേഹിക്കൽ, സ്ത്രീക്ക് വേണ്ട എല്ലാ കാര്യവും നിർവഹിച്ചു കൊടുക്കൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. ഒരു സ്ത്രീക്ക് പുരുഷന് ചെലവിന് കൊടുക്കൽ നിർബന്ധമില്ല. ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിന് ചെലവിന് കൊടുക്കൽ നിർബന്ധമില്ല. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൽ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണിന് ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് സ്ത്രീന് ജോലിക്ക് പോകുന്ന സ്ത്രീയാണെങ്കിലും എന്ത് ചെയ്യണം? ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് ആ സ്ത്രീക്ക് ചെലവിന് കൊടുക്കൽ നിർബന്ധമാണ്. അത്രത്തോളം സ്ത്രീക്ക് പ്രാധാന്യം നൽകുന്ന മതമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. ഇന്നത്തെ കാലഘട്ടത്തിലെ ഫെമിനിസ്റ്റുകൾ പറയുന്നത് പോലെ സ്ത്രീയെ ഒരു പർദ്ദക്കുള്ളിൽ തളച്ചിടുന്ന മതമൊന്നുമല്ല ഇസ്ലാം. സ്ത്രീക്ക് വിദ്യാഭ്യാസത്തിന് എല്ലാവിധ വാതിലുകളും തുറന്നിട്ട മതമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. അവൾക്ക് വിദ്യാഭ്യാസം ഒരിക്കലും ഇസ്ലാം നിഷേധിക്കുന്നില്ല. എല്ലാ പഠനത്തിനുമുള്ള സൗകര്യം ഇസ്ലാമിനുണ്ട്. പക്ഷെ അത് ഇസ്ലാമിന്റെ ഷിആറുകൾ, ഇസ്ലാം കൽപ്പിച്ച ആ മാനദണ്ഡങ്ങൾ പാലിക്കണം എന്ന് മാത്രം, ആ വസ്ത്രധാരണയും മറ്റു മാനദണ്ഡങ്ങളും പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവൾക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും സ്ത്രീക്ക് ഇസ്ലാം നൽകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അതിനുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. സ്ത്രീയുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീയുടെ പുരോഗതിക്ക് വേണ്ടി ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്.
അപ്പോ സ്ത്രീക്ക് വലിയ പ്രാധാന്യം നൽകുന്ന മതമാണ് ഇസ്ലാം എന്ന് നമുക്ക് മനസ്സിലായി. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാൻ കഴിയും, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു സ്ത്രീയെക്കുറിച്ച്. അവൾ എങ്ങനത്തവളാണ്? ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു, അങ്ങാടികളിലും ഷോപ്പിംഗ് മാളുകളിലും നഗ്നത വെളിവാക്കിക്കൊണ്ട് ഇറങ്ങി നടക്കുന്ന പെണ്ണ്, ഭർത്താവിന്റെ സമ്മതമില്ലാതെ അങ്ങാടികളും ഷോപ്പിംഗ് മാളുകളിലൊക്കെ ഏത് സമയത്തും ഇറങ്ങി നടക്കുന്ന ഒരു പെണ്ണിനെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനത്തെ ഒരു സ്ത്രീയെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. നഗ്നതയും അർദ്ധനഗ്നതയും ഒക്കെ കാണിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഔറത്തൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങാടികളിലൂടെയും ഷോപ്പിംഗ് മാളിലൂടെയും നടക്കുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവളെ അള്ളാഹുവിന് ഇഷ്ടമല്ല. സ്ത്രീക്ക് ജോലിക്ക് പോകുന്നതിന് ഇസ്ലാം ഒരു തടസ്സവുമില്ല. സ്ത്രീക്ക് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കുടുംബം നോക്കൽ ഒരു ബാധ്യതയായി വരുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു സ്ത്രീക്ക് തന്റെ കുടുംബം നോക്കൽ നിർബന്ധമായി വരുന്ന ഒരു സാഹചര്യത്തിൽ അവൾക്ക് ജോലിക്ക് പോകാം. അതിന് ഇസ്ലാം ഒരിക്കലും തടസ്സമല്ല. സ്ത്രീയെ ജോലിക്ക് വിടണ്ടാമെന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. പക്ഷെ ഇസ്ലാമിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ജോലിക്ക് പോയിക്കൊണ്ട് അവൾക്ക് അവളുടെ അധ്വാനം കൊണ്ട് ജീവിക്കാം, അതിന് ഇസ്ലാം സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. പക്ഷേ ഭർത്താവിന്റെ സമ്മതമില്ലാതെ അനാവശ്യമായിട്ട് ഷോപ്പിംഗ് മാളുകളിലും മറ്റും അങ്ങാടികളിലൂടെയൊക്കെ ഇറങ്ങി നടക്കുന്ന, ഔറത്തൊക്കെ വെളിവാക്കി ഇറങ്ങി നടക്കുന്ന, അനാവശ്യമായി ഇറങ്ങി നടക്കുന്ന പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്നാണ്. അപ്പോ അവർക്ക് ഏറ്റവും ഖൈർ അവരുടെ വീടാണ്. നിസ്കരിക്കാൻ പോലും ഏറ്റവും ഖൈർ എന്താണ്? അവർക്ക് അവരുടെ വീടാണ്. പള്ളിയിൽ പോകുന്നതിനേക്കാൾ, പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈർ അവർക്ക് അവരുടെ വീടുകളിൽ നിസ്കരിക്കുന്നതാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ അവർക്ക് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീടാണ് അവർക്ക് ഏറ്റവും ഖൈർ. ഭർത്താവിനനുസരിച്ചുകൊണ്ട് വീട്ടിൽ കുടുംബകാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന പെണ്ണ് അവൾ ഏറ്റവും ഖൈറായവളാണ്. പക്ഷെ ജോലിക്ക് പോകുന്നത് കൊണ്ടൊന്നും ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല. പക്ഷെ അനാവശ്യമായി ഷോപ്പിംഗ് മാളുകളിലും അങ്ങാടികളും ഇറങ്ങി നടക്കുന്ന പെണ്ണിനെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇന്നത്തെ ഫെമിനിസ്റ്റുകൾക്ക് പറയും സ്ത്രീക്ക് ഇസ്ലാം ഒരു സ്വാതന്ത്ര്യവും നൽകുന്നില്ല എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മള് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് നോക്കുക, നാം ഏറ്റവും വില കൂടിയ വസ്തുക്കൾ നമ്മൾ സംരക്ഷിച്ച് സൂക്ഷിച്ചു വെക്കും. ഏറ്റവും വില കൂടിയ വസ്തുക്കളെ എന്താവും നാം സംരക്ഷിച്ച് വീട്ടിനകത്ത് സൂക്ഷിച്ചു വെക്കും. വിലയില്ലാത്ത വസ്തുക്കൾ, നമ്മൾ വലിയ വലിയ വില ഒന്നും കൽപ്പിക്കാത്ത വസ്തുക്കൾ നമ്മളെന്താ വീടിന്റെ പുറത്ത് വെക്കും. അത് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കൂല, അതിനെ വല്ലാതെ സൂക്ഷിച്ചു വെക്കുകയൊന്നുമില്ല. പക്ഷെ ഏറ്റവും വില കൂടിയ നല്ല വസ്തുക്കൾ, നല്ല അമൂല്യമായ വസ്തുക്കൾ നമ്മൾ വീട്ടിനകത്ത് സംരക്ഷിച്ചു വെക്കും. അതുപോലെയാണ് നമ്മുടെ സ്ത്രീകൾ. നമ്മുടെ സ്ത്രീകൾ അമൂല്യമാണ്. നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാ മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സ്ത്രീകൾ അമൂല്യമായ വസ്തുക്കളാണ്. അവർ ഏറ്റവും മൂല്യമുള്ളവരാണ്. അവരെ നമ്മളെ സംരക്ഷിച്ചു വെക്കണം. അവർ വീട്ടിനകത്ത് നമ്മൾ സൂക്ഷിച്ച് സംരക്ഷിച്ചു വെക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാം ഒരിക്കലും സ്ത്രീയുടെ ഉന്നമനത്തിനോ സ്ത്രീയുടെ പുരോഗതിക്കോ എതിരല്ല. അതിനൊക്കെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ സംഘടനകളും ഇസ്ലാമികമായിട്ടുള്ള സമുദായ സംഘടനകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ സ്ത്രീക്ക് പഠിക്കാനും എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സ്ത്രീ അനാവശ്യമായി ഇറങ്ങി നടക്കുന്ന സ്ത്രീയാണ് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെ എല്ലാവരും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.